Mammootty നായകനായ ടർബോ ഹിറ്റായിരുന്നു. ആദ്യമായി അറബിയിൽ മൊഴിമാറ്റിയെത്താനിരിക്കുന്ന ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ് Mammootty നായകനായ ടർബോ. എന്തായാലും വേറിട്ട ഒന്നാകും ചിത്രത്തിന്റെ അറബിക് പതിപ്പെന്നാണ് റിപ്പോർട്ട്. അറബി ഭാഷയിലുള്ള ടർബോ സിനിമയുടെ ട്രെയിലറും പുറത്തുവിട്ടിട്ടുണ്ട്. 17 ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ചേർന്നാണ് ചിത്രം അറബി ഭാഷയിൽ ഡബ്ബ് ചെയ്തിരിക്കുന്നത്. അതിൽ 11 പേർ യുഎഇക്കാരാണ്. ഓഗസ്റ്റ് 2-നാണ് അറബി ഭാഷയിൽ ചിത്രം ഗൾഫിലുൾപ്പെടെ പ്രദർശനത്തിനെത്തുക. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ Mammootty എത്തിയപ്പോൾ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത്. ആക്ഷന് പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മാണം Mammootty കമ്പനിയുടെ ബാനറിലാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.